പ്രസിഡന്റ് സി അലോഷ്യ സേവർ പ്രിയപ്പെട്ട കെ എസ് യു ഭാരവാഹികളെ ഈ അവകാശ പത്രിക മാർച്ചിൽ പങ്കെടുക്കുന്ന കെ എസ് യുവിൻ്റെ പോരാളികളെ നിങ്ങളെ എല്ലാവരെയും ഞാൻ ഹൃദ്യമായി അഭിവാദ്യം ചെയ്യുക കേരളത്തിലെ വിദ്യാർത്ഥികളുടെ പ്രധാനപ്പെട്ട നീറുന്ന പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സർക്കാരിൽ പരാതി കൊടുക്കുകയും ആ പരാതികൾ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലുമാണ് കെ എസ് യു നമുക്കറിയാം സംസ്ഥാനത്ത് കെ എസ് യുവിൻ്റെ ആതിശക്തമായ തിരിച്ചുവരവിന് വിദ്യാർത്ഥി കേരളം സാക്ഷ്യം വഹിക്കുന്ന ഒരു ചരിത്ര മുഹൂർത്തത്തിൽ കൂടിയാണ് നമ്മൾ പോകുന്നത് കേരളത്തിലെ വിദ്യാർത്ഥികളോട് സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ വിദ്യാഭ്യാസ രംഗത്തോട് കാണിക്കുന്ന പൂർണ്ണമായ അവഗണനയ്ക്കെതിരായിട്ടുള്ളൊരു പോരാട്ടം കൂടിയാണ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ കെ എസ് യുവും എം എസ് എഫും എല്ലാം നടത്തിയ വലിയ പോരാട്ടം കേരളത്തിൽ ജയിച്ചു വരുന്ന എസ് എൽ സി ജയിച്ചു വരുന്ന വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ സീറ്റുകൾ പ്ലസ് വണ്ണിലില്ല മലബാറിലെ ആറ് ജില്ലകളിൽ പതിനായിരക്കണക്കിന് സീറ്റുകൾ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ സമരം നിയമസഭയ്ക്കും വിദ്യാർത്ഥി സംഘടനകൾക്കും നൽകിയ ഉറപ്പിൻ്റെ ഭാഗമായിട്ടാണ് അവസാനിച്ചത് അതിൻ്റെ ഭാഗമായി പുതിയ കോഴ്സുകൾ തുടങ്ങിയില്ല എങ്കിൽ തീർച്ചയായും പ്രതിപക്ഷവും വിദ്യാർത്ഥി സംഘടനകളും വീണ്ടും സമരം ആരംഭിക്കേണ്ടി വരും എന്ന് ഈ അവസരത്തിൽ മുന്നറിയിപ്പ് നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു മാത്രമല്ല ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റമുണ്ടാവുകയാണ് നാല് വർഷത്തെ ഡിഗ്രി കോഴ്സായി മാറാൻ നാലു വർഷത്തെ ഈ ഡിഗ്രി കോഴ്സിലേക്ക് മാറുമ്പോൾ ഈ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സർവകലാശാലകളും എന്ത് മുന്നൊരുക്കമാണ് കേരളത്തിൽ നടത്തിയിട്ടുള്ളത് ഈ നാല് വർഷത്തെ കോഴ്സിലേക്ക് നിലവിലുള്ള ഒരു സിസ്റ്റത്തിൽ നിന്ന് പുതിയ സിസ്റ്റത്തിലേക്ക് മാറുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഒരു തരത്തിലും ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല വിദ്യാർത്ഥികളുമായി ചർച്ച ചെയ്തിട്ടില്ല വിദ്യാഭ്യാസ വിദേക്ഷന്മാരുമായി ചർച്ച ചെയ്തിട്ടില്ല പ്രതിപക്ഷവുമായി ചർച്ച ചെയ്തിട്ടില്ല ഒരു മുന്നൊരുക്കവും ഇല്ലാതെയാണ് പുതിയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായ നാലു വർഷ കോഴ്സിലേക്ക് ഇവർ കടക്കാൻ പോകുന്നത് ഇവിടെ കെ യേശു പ്രസന്റ് സൂചിപ്പിച്ചതുപോലെ നിരവധിയായ സർക്കാർ കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല കേരളത്തിലെ ഏകദേശം എല്ലാ സർവകലാശാലകളിലും ഇൻചാർജ് ഭരണമാണ് വൈസ് ചാൻസലർമാർ ഭരണം ഇല്ല സർക്കാരും ഗവർണറും തമ്മിലുള്ള വഴക്കിനിടയിൽ കേരളത്തിലെ സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരില്ലാത്ത ഇൻചാർജ് ഭരണം നടക്കുന്ന ഇതുപോലെ ഒരു കാലവും കേരളത്തിൽ ഉണ്ടായിട്ടില്ല നിങ്ങൾ മനസ്സിലാക്കണം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ കേരളം വിട്ടുപോകുന്ന ഒരു കാലത്താണ് ഉന്നത വിദ്യാഭ്യാസ രംഗം ഇത്രമാത്രയും അലങ്കോലപ്പെട്ടിരിക്കുന്നത് ആധർ കമ്മീഷന്റെ പേരിൽ പൊതുവിദ്യാഭ്യാസം ഹയർ സെക്കൻഡറിയും പൊതുവിദ്യാഭ്യാസവും കെ എസ് സി എ എന്നുള്ള സി പി എം സംഘടനയുടെ ആവശ്യപ്രകാരം ഏകീകരിക്കാനുള്ള ശ്രമവും ഇതുപോലെ തന്നെ ഒരു തയ്യാറെടുപ്പുകൾ ഒന്നും കൂടാതെ ചെയ്തിരിക്കുക കരിക്കുലം പാഠ്യപദ്ധതി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് അതിൻ്റെ പുസ്തകം പോലെ ഇറക്കാതെയാണ് അധ്യാപകർക്ക് ട്രെയിനിങ് കൊടുത്തിരിക്കുന്നത് അങ്ങനെ അങ്ങനെ അക്കാഡമിക് ആയിട്ടുള്ള കാര്യങ്ങളിലൊന്നും ഒരു ശ്രദ്ധയും കൊടുക്കാതെയുള്ള സമീപനമാണ് ആകെ ഗവൺമെൻറ് ചെയ്യുന്നത് എല്ലാ ക്യാമ്പസുകളിലും ഇരുണ്ട മുറികൾ എതിരാളികളെ തല്ലി ചതയ്ക്കാനുള്ള ഇരുണ്ട മുറികൾ ഡാർക്ക് റൂം നടത്തുന്ന എസ് എഫ് ഐക്ക് എല്ലാത്തിനും ഉടപിടിച്ചു കൊടുക്കുക അവർക്ക് അധ്യാപകന്റെ കരണത്തടിക്കാം വിദ്യാർത്ഥി നേതാക്കളെ ഇരുണ്ട മുറിയിൽ കൊണ്ടുപോയി മർദ്ദിക്കാം അവർക്കൊരു കുഴപ്പവും ഇല്ല പ്രിൻസിപ്പലിന്റെ കസേര കത്തിക്കാം പ്രിൻസിപ്പലിനെ അന്ത്യോപചാരമർപ്പിക്കാം അധ്യാപകരെ അപമാനിക്കാം എസ് എഫ് ഐ നേതാവ് പരസ്യമായി നിന്ന് പ്രിൻസിപ്പലിന്റെയും അധ്യാപകരുടെയും കാലി രണ്ടും കൊത്തിയെടുക്കും എന്ന് പ്രസംഗിക്കുക അധ്യാപകന്റെ നെഞ്ചത്തെ അടുപ്പുകൂട്ടു എന്ന് പറയുക അവർക്കെല്ലാം കുട പിടിച്ചു കൊടുക്കുന്ന ഗവൺമെന്റായി ആയി നാണം കെട്ട സർക്കാരായി ഈ പിണറായി സർക്കാർ മാറിയിരിക്കുക വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടാകുന്ന ഈ മോശമായ പ്രവണതകൾക്കെതിരായിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടത്തിന്റെ മുൻനിരയിൽ കെ എസ് യു ഉണ്ടാകണം ഉണ്ടാകും എന്നെനിക്ക് ഉറച്ച വിശ്വാസമുണ്ട് അതിന്റെ തുടക്കമാണ് കെ എസ് യു നടത്താൻ പോകുന്ന പോരാട്ടങ്ങളുടെ തുടക്കമാണ് ഇവിടെ ഈ അവകാശ പത്രികാ മാർച്ച് തീർച്ചയായും നിങ്ങൾ പറയുന്ന വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ കൺസെഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കുള്ള അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ പോരാട്ടത്തിൻ്റെ ഒപ്പം ഞങ്ങളും ഞങ്ങളുമുണ്ടാകുമെന്ന് മാത്രം വിനയപുശ്വലം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഈ അവകാശ പത്രികാ മാർച്ച് ഉദ്ഘാടനം ചെയ്തായി അറിയിക്കുന്നു നന്ദി